Rahul mamkootathil ഇപ്പോൾ മണ്ണാർക്കാട്ടേക്ക് പോകുന്നു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. പാലക്കാട് മണ്ഡലത്തിൽ MLA ഓഫീസിൽ കയറാതെയാണോ പോകുന്നത്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്തുകൊണ്ടാണ് MLA ഓഫീസിൽ കയറാത്തത്?
അരുൺകുമാർ, ഒരു പക്ഷേ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആയിരിക്കണം രാഹുൽ ഇപ്പോൾ പാലക്കാട് മറ്റു പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, MLA ഓഫീസിൽ കയറുന്നില്ല, നേരെ മണ്ണാർക്കാട്ടേക്ക് തിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നിലവിൽ രാഹുലിന്റെ വാഹനം മേഴ്സി കോളേജും അതുപോലെ തന്നെ മേപ്പറമ്പും പിന്നിട്ട് ഇപ്പോൾ പേഴുങ്കര ജംഗ്ഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. പേഴുങ്കര വഴി ഒലവക്കോട്ടേക്ക് എത്തി പിന്നീട് ഒലവക്കോട് നിന്ന് കോഴിക്കോട് പാലക്കാട് ഹൈവേ വഴി മണ്ണാർക്കാട്ടേക്ക് രാഹുൽ നീങ്ങുമെന്നുള്ളതാണ് അറിയുന്നത്. മണ്ണാർക്കാട് ഒരു പരിപാടിയിലോ അല്ലെങ്കിൽ ഒരു വീട് സന്ദർശിക്കാനോ ആയിരിക്കും ഇത്തരത്തിലൊരു നീക്കം എന്നുള്ളതാണ് നിലവിൽ രാഹുലുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നേരത്തെ ശെൽവപാളയത്തിലേക്ക് എത്തി സേവ്യറിന്റെ വീട്ടിൽ നിന്ന് നേരെ രാഹുൽ മടങ്ങുന്നത് മണ്ണാർക്കാട്ടെ ഒരു പരിപാടിയിലേക്ക് ആണ് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരം. ഏതായാലും എങ്ങോട്ടാണ് എന്നുള്ളത് കൂടുതൽ വ്യക്തമാക്കിയിട്ടില്ല. KSUവിന്റെ ജില്ലാ അധ്യക്ഷനും അതുപോലെ തന്നെ ഒരു യൂത്ത് Congress നേതാവും രാഹുലിന്റെ സ്റ്റാഫുകളിലെ ഒരു അംഗമായിട്ടുള്ള ഫസൽ മാത്രമാണ് ഇപ്പോൾ രാഹുലിനൊപ്പം ഉള്ളത്. രാഹുൽ ഒരു കാര്യവും പ്രതികരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. MLA ഓഫീസിലേക്ക് കയറാൻ പോലും ശ്രമിച്ചിട്ടില്ല. കാരണം പ്രതിഷേധം ഉണ്ടാകും, കനത്ത പ്രതിഷേധം ഉണ്ടാകും എന്നുള്ളത് DYFIയും അതുപോലെ തന്നെ നേരത്തെ BJPയും എല്ലാം പ്രഖ്യാപിച്ചതാണ്. ഒരു പക്ഷേ ആ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ടായിരിക്കണം പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾക്കോ വഴി കൊടുക്കാതെ രാഹുൽ നേരെ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ യാത്ര തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പേഴുങ്കര ജംഗ്ഷൻ കഴിഞ്ഞ് കാവിൽപ്പാട് മേഖലയിലേക്ക് കടക്കുന്നു. ഇത് കഴിഞ്ഞാൽ ഒലവക്കോടാണ്. ഒലവക്കോട് കഴിഞ്ഞാൽ പിന്നീട് അത് മലമ്പുഴ മണ്ഡലത്തിലേക്ക് മാറും. അങ്ങനെ മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ മാറുകയാണ് രാഹുൽ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നേരത്തെ എന്നാലും ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയാൽ തടയും, രാഹുലിനെ പാലക്കാട്ടേക്ക് കാല് കുത്തിക്കില്ല എന്നുൾപ്പെടെ BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ അതുപോലെ തന്നെ DYFI നേതാക്കൾ പല ഘട്ടത്തിൽ പല ക്യാമ്പയിനുകൾ പല പ്രതിഷേധങ്ങൾ നടത്തി പറഞ്ഞാണ്. പക്ഷേ ഇത്തരത്തിൽ ലൈംഗിക ആരോപണങ്ങൾ വന്നതിന് പിന്നാലെ 38 ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട്ടെ എ ഗ്രൂപ്പിന്റെ ചില നേതാക്കൾ, പ്രത്യേകിച്ചും Congress ഇന്റെ ബ്ലോക്ക് കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള സതീഷ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ രാഹുലിനെ പാലക്കാട്, ക്ഷമിക്കണം, അടൂരിലെ
തുടരുക. എങ്ങോട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത് എന്ന് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ലൈംഗികാരോപണ വിവാദങ്ങൾക്കിടെ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. അവിടെ മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിൽ പോകുന്നു. അതിനുശേഷം MLA ഓഫീസിൽ കയറാതെ ഇപ്പോൾ മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുന്നുവെന്നാണ് ഇക്ബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA എന്ന നിലയിൽ ഏത് പരിപാടിയിൽ പങ്കെടുത്താലും തടയും എന്നാണ് DYFIയും ഒപ്പം തന്നെ BJPയും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിൽ ഇപ്പോൾ കനത്ത സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. ഓഫീസിൽ കയറാതെ ഷാഫി പറമ്പിലിനോടൊപ്പം നിൽക്കുന്ന രണ്ടു നേതാക്കൾ, അതിലൊന്ന് നിഖിൽ കണ്ണാടിയും മറ്റൊന്ന് പ്രശോഭുമാണ്. ഇവരുടെ മാത്രം പിന്തുണയാണ് ഇപ്പോൾ ഇവരാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമുള്ളത്. ലൈംഗികാരോപണ വിവാദങ്ങൾക്കിടയിലാണ് പെൺകുട്ടികളെ ശല്യപ്പെടുത്തി എന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട Rahul Mamkootathil MLA Palakkad മണ്ഡലത്തിൽ 38 ദിവസങ്ങൾക്ക് ശേഷം എത്തുകയാണ്. എന്നാൽ MLA ഓഫീസിലേക്ക് പോയിട്ടില്ല. പകരം മുൻ മണ്ഡലം പ്രസിഡന്റിനെ കണ്ടതിനു ശേഷം ഇപ്പോൾ മണ്ണാർക്കാട് ഭാഗത്തേക്ക്, ഒലവക്കോട് ഭാഗത്തേക്ക് വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആരോടും പറയാതെ ഇന്ന് അപ്രതീക്ഷിതമായിട്ടാണ് Rahul Mamkootathil MLA Palakkad മണ്ഡലത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാഹനം ഒലവക്കോട് ഭാഗത്തേക്ക് വരുന്നു. അവിടെ നിന്നൊരു പക്ഷേ മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകാനാണ് സാധ്യതയുള്ളത്.